കേരളത്തിൽ വളരെ വളരെ ശ്രമിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് കരിപ്പൂരിൽ ഹജ്ജ് എംബാർക്കേഷൻ പോയിന്റ് കിട്ടിയത്. പക്ഷെ അവിടെ നിന്നുള്ള യാത്രാ ചെലവ് വലിയ തോതിൽ വർദ്ധിച്ചതായാണ് കണക്കുകൾ കാണിക്കുന്നത്. എയർ ഇന്ത്യയുടെ കോട്ടിംഗ് ആണ് ഏറ്റവും കൂടുതൽ. 3 കമ്പനികളാണ് കോട്ട് ചെയ്തത്. അതിൽ സൗദി എയർലൈൻസ് അവർ കൊച്ചിയിലും കണ്ണൂരിലും കോട്ട് ചെയ്തു. എയർ ഇന്ത്യ എക്സ്പ്രസ് മാത്രമാണ് കോഴിക്കോട് കോട്ട് ചെയ്തത്. അപ്പോൾ ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ചാർജും ഉള്ളത്. ഏകദേശം 1 ലക്ഷം രൂപയുടെ വ്യത്യാസം കൊച്ചിയും കണ്ണൂരും നോക്കുമ്പോൾ കോഴിക്കോട്ട് അധികമാണ്. ഇതുമായി ബന്ധപ്പെട്ട് എയർ ഇന്ത്യയുടെ കൺട്രി മാനേജറെയും സംസ്ഥാനത്തിൻ്റെ അതിന് മേധാവിയെയും നമ്മൾ സംസാരിച്ചിരുന്നു. ഈ ഒരു രീതി ശരിയല്ല എന്നും, കാരണം ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഇവിടെ നിന്നും ഹജ്ജിന് യാത്രക്ക് പണം ഈടാക്കാൻ പാടുള്ളൂ, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. പക്ഷെ അവർ പരിശോധിക്കാമെന്ന് പറഞ്ഞെങ്കിലും കൃത്യമായ മറുപടി ലഭിച്ചിട്ടില്ല. ഈ ഒരു പ്രവണത എയർ ഇന്ത്യ കുറച്ച് കാലമായുള്ളതാണ്. പ്രവാസികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ തന്നെ വലിയ തോതിൽ വിമാന ചാർജ് കൂട്ടുന്ന ഒരു നടപടി നമ്മൾ കണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ സീസണിലൊക്കെ തന്നെ വലിയ ചാർജാണ് അവർ എടുക്കുന്നത്. അപ്പോൾ ഇന്ത്യയുടെ സ്വന്തം കാരിയറായി പ്രവർത്തിച്ച എയർ ഇന്ത്യ പോലും ഇത്തരത്തിൽ കാണിക്കുമ്പോൾ വിദേശ കമ്പനികൾ കോട്ട് ചെയ്ത് ഏറ്റവും കുറവും നമ്മുടെ സ്വന്തം എയർലൈൻസ് കോട്ട് ചെയ്യുന്ന അധികവും എന്ന് പറയുമ്പോൾ നമുക്ക് അത് അംഗീകരിക്കാൻ കഴിയില്ല. ഇതിന് മാറ്റം വരുത്തണമെന്നാവശ്യപ്പെട്ട് ബഹുമാനപ്പെട്ട ഏവിയേഷൻ വകുപ്പ് മന്ത്രിയോടും ബഹുമാനപ്പെട്ട ന്യൂനപക്ഷ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഹജ്ജ് വകുപ്പ് മന്ത്രിയോടും ഒക്കെ തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവർ അടിയന്തര നടപടി സ്വീകരിക്കാമെന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് വളരെ പെട്ടെന്ന് തന്നെ വേണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് കാണേണ്ട ഒരു കാര്യം, സൗദി എയർലൈന് 75,000 രൂപക്ക് ആളുകളെ കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവരാൻ കഴിയുമെങ്കിൽ എന്തുകൊണ്ട് എയർ ഇന്ത്യക്ക് അത് കഴിയുന്നില്ല എന്നുള്ള ചോദ്യം ഇവിടുത്തെ ജനങ്ങൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. അത് ശരിയാണല്ലോ, 1 ലക്ഷം രൂപ അധികം വരുമ്പോൾ. ഇത് പ്രവാസികളോടുള്ള അതേ നയം തന്നെയാണ് ഹജ്ജ് തീർത്ഥാടകരോടും എയർ ഇന്ത്യ കാണിക്കുന്നത്. അതിൽ മാറ്റം വരുത്തണം, അല്ലാത്ത പക്ഷം ബാക്കിയുള്ള നടപടിയിലേക്ക് നമുക്ക് കടക്കേണ്ടി വരും.
ഈ ടെൻഡർ നടപടിയിൽ എയർ ഇന്ത്യ മാത്രമാണോ പങ്കെടുത്തത് കരിപ്പൂരിൽ?
കരിപ്പൂരിൽ അവർ മാത്രമാണ് പങ്കെടുത്തത്.
അത് ഈ വലിയ വിമാനങ്ങൾ ഇറങ്ങാത്തതാണോ അതിൻ്റെ ഒരു പ്രശ്നമായിട്ട് പറയുന്നത്? അങ്ങനെ ഉണ്ടോ?
നോക്കൂ, വലിയ വിമാനങ്ങൾ ഇറങ്ങുന്ന മാത്രമല്ല, എയർ ഇന്ത്യ ഓപ്പറേറ്റ് ചെയ്യുന്ന വിമാനങ്ങൾ ഇവിടെയും സൗദിക്ക് ഓപ്പറേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ മറ്റുള്ള കമ്പനികൾ, ഇൻഡിഗോ അടക്കമുള്ള കമ്പനികളുണ്ട്, അവർക്കൊക്കെ ചെയ്യാം. പക്ഷേ ഇത് അതും എയർ ഇന്ത്യ എക്സ്പ്രസ് എന്ന് പറയുന്ന വിമാനങ്ങൾ വളരെ പഴയതുമാണ്, അതുകൂടി നമ്മൾ കണക്കിലെടുക്കണം. അപ്പോൾ അതെല്ലാം വെച്ചുകൊണ്ട് തന്നെ ഓപ്പറേറ്റിംഗ് ചാർജ് കൂടുതലാണ് എന്നുള്ളൊരു വാദം അംഗീകരിക്കാൻ കഴിയുന്നില്ല. അത് കുറച്ചേ മതിയാവുള്ളൂ. അല്ലെങ്കിൽ ബാക്കിയുള്ള നടപടികൾ എന്താണെന്ന് സർക്കാരും പരിശോധിച്ച ശേഷം കേന്ദ്ര ഗവൺമെൻറ് ഹജ്ജ് വകുപ്പ് മന്ത്രിയുമായി നേരിട്ട് തന്നെ ചർച്ച നടത്താൻ ഇവിടുത്തെ പോഷൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞു.
മുഖ്യമന്ത്രി ഇടപെട്ടിട്ടുണ്ട് ഇതിൽ.
അദ്ദേഹം ഏവിയേഷൻ മന്ത്രിയുമായും ബന്ധപ്പെട്ട എയർ ഇന്ത്യയുടെ കൺട്രി മാനേജറുമായിട്ടൊക്കെ സംസാരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്, ചെയ്തിട്ടുണ്ടാവും. പക്ഷേ അദ്ദേഹം വളരെ നോക്കൂ, ഇത് ആർക്കായാലും അത്ഭുതം തോന്നുന്ന ചാർജാണ്. 1,75,000 രൂപ റിട്ടേൺ ടിക്കറ്റിനെന്ന് പറഞ്ഞാൽ അത് പോസിബിളല്ല. ഇത് ഫസ്റ്റ് ക്ലാസ് ഒന്നുമല്ലോ, അത് ബഡ്ജറ്റ് എയറിലാണ് ഇത്രയും വലിയ തുക അവർ ഈടാക്കുന്നത്. സൗദി എയർലൈൻസ് എല്ലാ ക്ലാസ്സുമുള്ള എയർലൈനാണ്. അവിടെ ഇത്രയും തുകയിൽ 75,000 രൂപയാണ് അത് റിട്ടേൺ ടിക്കറ്റിന്. ഇത് ശരിയായ നടപടിയല്ല. പക്ഷേ നമ്മൾ കാര്യമായി തന്നെ മുന്നോട്ട് പോകുന്നത് നമുക്ക് നോക്കാം.
പക്ഷെ അതിലൊരു റീടെൻഡറിങ്ങിന് അങ്ങനെ ഒരു ആവശ്യമാണ് ഉന്നയിച്ചത്. പക്ഷെ അതിനൊരു സാധ്യതയുണ്ടോ? കാരണം വെച്ചാൽ ഒരു കമ്പനി ടെൻഡർ എടുത്തതാണ്, റീടെൻഡറിങ്ങിന് അങ്ങനെ ഒരു സാധ്യതയില്ലല്ലോ.
മറ്റൊരു സാധ്യതയുണ്ട്. നിങ്ങൾ ഈ പണത്തിന് തന്നെ പോകണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് താല്പര്യമില്ല, എന്ത് ചെയ്യും? ഞങ്ങൾ പറയുന്നു ഈ പണത്തിന് പോകാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല, വേറെ വഴികൾ നോക്കാം. അതോടൊപ്പം തന്നെ എയർ ഇന്ത്യ എക്സ്പ്രസ് കേരളത്തിൽ ഓടുന്നുണ്ട്, നമ്മുടെ ജനങ്ങൾ ഇത് ഏറ്റെടുക്കും. കാരണം ഹജ്ജ് തീർത്ഥാടനത്തിന്, പരിശുദ്ധ ഹജ്ജ് തീർത്ഥാടനത്തിന് പോകുന്ന തീർത്ഥാടകരെ പോലും കൊള്ളയടിക്കാൻ തയ്യാറായാൽ ജനങ്ങളത് ഏറ്റെടുക്കും. എയർ ഇന്ത്യ ബഹിഷ്കരിക്കണമെന്ന് അവരാഹ്വാനം ചെയ്താൽ ആരാ കയറുക പിന്നെ അതിൽ?
ഇതിൽ വേറെ ഓപ്ഷനുണ്ടോ ഈ ഫ്ലൈറ്റ് ചാർട്ട് ചെയ്ത് പോകാൻ ഹജ്ജ് കമ്മിറ്റിക്ക് അങ്ങനെ ഒരുക്കാൻ കഴിയും?
ഇത് ചാർട്ടേഡ് ഫ്ലൈറ്റുകളാണ്.
ആ, അല്ല, അത്.
ഇത് ചാർട്ടേഡ് ഫ്ലൈറ്റുകളാണ് ഇപ്പോൾ ഓഫർ. അതാണ് ഞാൻ പറഞ്ഞത്. ബാക്കിയുള്ള നടപടികൾ എന്താണെന്ന് നമ്മൾ പരിശോധിച്ച് മുന്നോട്ട് പോവുകയാണ്.
ഈ ചില സംഘടനകളൊക്കെ പറയുന്നത് കരിപ്പൂർ വിമാനത്താവളത്തെ തകർക്കാനുള്ള ഒരു നീക്കത്തിന്റെ തുടർച്ചയാണ് ഇതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സംശയം മന്ത്രിക്കുണ്ടോ?
അല്ല, അതിലൊന്നും കാര്യമില്ല. കരിപ്പൂർ വിമാനത്താവള തകർച്ചയിൽ നിന്ന് രക്ഷിക്കാനല്ല നമ്മൾ ശ്രമിച്ചിട്ടില്ല. നല്ല സ്ഥലം ഏറ്റെടുത്തു, ടെൻഡർ നടപടികൾ ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിലൊന്നും അർത്ഥമൊന്നുമില്ല. അതൊക്കെ ആരെങ്കിലും പറയുന്നത് നോക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇത് വിമാന കമ്പനികൾ ചെയ്യുന്നതാണ്, അല്ലാതെ ഇത് ഏവിയേഷൻ ഡിപ്പാർട്ട്മെന്റ് അല്ലല്ലോ ചെയ്യുന്നത്. വിമാന കമ്പനികളുടെ ഈ നടപടി ശരിയല്ല. എല്ലാ കാലങ്ങളിലും പ്രവാസികളെ കൊള്ളയടിക്കുന്ന അതേ രീതി തന്നെയാണ് ഇതിൽ അവലംബിച്ചിട്ടുള്ളത്. ഇത് അനുവദിക്കാൻ കഴിയില്ല.
അത് സെക്കൻഡ് എംബാർക്കേഷൻ സെന്ററിലേക്ക് മാറ്റാനുള്ള
7500ഓളം ആളുകൾ സെക്കൻഡ് എംബാർക്കേഷൻ പോയിന്റ് അവർ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആവശ്യം വന്നാൽ അത്തരം നടപടി എല്ലാം എടുക്കും. ജനങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ ചിലവിൽ ഹജ്ജ് തീർത്ഥാടനം നിർവഹിക്കുക എന്നുള്ളതാണ് ഇന്ത്യ ഗവൺമെന്റും ആഗ്രഹിക്കുന്നത്, കേരളവും ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിന് വിരുദ്ധമായി ടാറ്റ നടത്തുന്ന ഒരു വിമാന കമ്പനി ഇത്തരത്തിൽ കൊള്ളയടിക്കാൻ തയ്യാറായാൽ അത് ശരിയല്ല. അത് പറയുമ്പോൾ ബഡ്ജറ്റ് എയർ കൂടിയാണ്, അതുകൂടി ജനങ്ങൾ ശ്രദ്ധിച്ചു പോകണം. ബഡ്ജറ്റ് എയറാണ്, അതിൽ മറ്റുള്ള സൗകര്യങ്ങളൊന്നുമില്ല. അതിലെന്താ ഒരു വെള്ളം മാത്രമാണ് അവർ കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ തന്നെ ശ്രദ്ധിച്ചു പോകണം. അപ്പോൾ ഇതൊരു കൊള്ളയാണ് എന്നുള്ളതാണ് ഇതിലെൻ്റെ അഭിപ്രായം.
സർക്കാരിന്റെ ഭാഗത്തുനിന്നൊരു സഹായം പോകുന്ന കാരണം എന്തായാലും മാറ്റം ഇല്ലെങ്കിൽ ഇപ്പോൾ 1,65,000 തന്നെയാണ് തുടരുന്നുണ്ടെങ്കിൽ അങ്ങനെ.
നമുക്ക് അതൊക്കെ വരാൻ പോകുന്ന കാര്യങ്ങളാണ്, അതൊക്കെ നമുക്ക് പരിശോധിക്കാം. പക്ഷെ ഏതായാലും അവർ തിരുത്തട്ടെ ആദ്യം. അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും വിട്ടുകൊടുക്കാൻ കഴിയും. അവർ തിരുത്തട്ടെ, തിരുത്തിയിട്ടില്ലെങ്കിൽ അതിനനുസൃതമായിട്ടുള്ള മറ്റ് നിയമ നടപടികളിലേക്ക് നമുക്ക് പോകേണ്ടി വരും.